നമസ്കാരം, വി വൺ ആലുവയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ഗ്രാമീണ മേഖലയിലെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ K S R T C ഗ്രാമവണ്ടി സർവീസിന് ആലുവ കീഴ്മാട് ഗ്രാമപഞ്ചായത്തിൽ ബുധനാഴ്ച തുടക്കമായി. കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സതി ലാലു ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും K S R T C ജീവനക്കാരും V one Aluva channel പ്രവർത്തകരും ചേർന്ന് റൂട്ട് പരിശോധന നടത്തി യാത്ര ആഘോഷമാക്കി. മധുരവിതരണവും കുടുംബശ്രീ പ്രവർത്തകരുടെ പാട്ടും ചെണ്ടമേളങ്ങളും നാടൊന്നായി ആഘോഷിച്ച ആ നിമിഷങ്ങൾ വി വൺ ചാനലിന് വേണ്ടി വിനോദ് ചാക്യാരും അദ്നാൻ സാമിലും പകർത്തിയ റിപ്പോർട്ട്.
എല്ലാവർക്കും വി വൺ ആലുവയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിലെ കീഴ്മാട് ഗ്രാമപഞ്ചായത്തിന്റെ വലിയൊരു പൊൻതൂവൽ കൂടി ചാർത്തിയിരിക്കുകയാണ്. കീഴ്മാടിലുള്ള എല്ലാ ജനങ്ങൾക്കും സ്വസ്ഥമായി യാത്ര ചെയ്യാനുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട്, അതായത് ഗ്രാമവണ്ടി കീഴ്മാട് പഞ്ചായത്ത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിവരം ഞാൻ എല്ലാവരെയും അറിയിച്ചുകൊള്ളുകയാണ്. വി വൺ ചാനലിൽ നിന്ന് വന്നിരിക്കുന്നത് കീഴ്മാട് ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിലാണ് വന്നിരിക്കുന്നത്. ആദരണീയായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിൽ തന്നെ ഇന്ന് തുടങ്ങാം. പ്രസിഡന്റ്, എന്താണ് ഈ ശുഭ മുഹൂർത്തത്തിൽ ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടി പറയാനുള്ളത്, ജനങ്ങളോട് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്.
ആ
ദീർഘകാലമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു, ജനങ്ങളുടെ ഓരോ ഗ്രാമസഭയിലും ഉയർന്നു വരുന്ന ഒരു ആവശ്യമായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് ഈ ഒരു പ്രൊജക്ട് നമ്മൾ ഇന്ന് സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇത് തുടർന്ന് നിലനിന്ന് പോകണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഒരു മിനിറ്റ്. അതായത് എറണാകുളം ജില്ലയിലല്ലേ, എറണാകുളം ജില്ലയിലെ ആദ്യമായിട്ട് ഗ്രാമവണ്ടിക്ക് അപേക്ഷ കൊടുത്തതും സമർപ്പിച്ചതും കീഴ്മാട് പഞ്ചായത്ത് തന്നെയാണ്. എല്ലാവരും ഒന്നിച്ചൊരു ക്ലാപ്പ് കൊടുക്കപ്പ ഇനി എല്ലാവരും ഒരു ക്ലാപ്പ് ഇട്ട്. കീഴ്മാട് പഞ്ചായത്തല്ലേ നമുക്ക് വേണ്ടി സൗകര്യപ്രദമാക്കിയിരിക്കണത്, അതിനെല്ലാവർക്കും നന്ദിയുണ്ട്. എന്താണ് പറയുന്നത്?
ഇപ്പോൾ നിലവിലിപ്പോ ഒൻപത് ട്രിപ്പാണ് ഇപ്പൊ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം നമ്മൾ ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ യാത്രാ സൗകര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ ഒരു സൗകര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ട്രിപ്പ് തീരുമാനിക്കും. അപ്പോൾ ഇന്നിപ്പോ ഉദ്ഘാടന ദിവസമായിട്ട് ഇന്നിപ്പോ ആദ്യത്തെ ദിവസം ഈ പറഞ്ഞിരിക്കുന്ന റൂട്ടുകളിലൂടെ ഒരു ഒരു സഞ്ചാരം.
സ്നേഹ മെമ്പർക്ക് എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പൊ ഈ ഗ്രാമവണ്ടി നമ്മുടെ ഗ്രാമത്തിലെ സാധാരണക്കാരായിട്ട് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ. ഈ ട്രിപ്പ് നിന്നു പോകാതെ ഇതിന്റെ നല്ലൊരു പ്രവർത്തനം ഉണ്ടാകാൻ സാധിക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്.
മെമ്പറെ എന്താ പറയാനുള്ളത്?
വളരെയേറെ സന്തോഷത്തോടുകൂടി ഞങ്ങളെല്ലാവരോടും ഒത്തുകൂടിയത്.
ആ
കാരണം ഒത്തിരിയേറെ ആളുകളുടെ പ്രതീക്ഷയാണ് ഇന്നിവിടെ നടപ്പായത്.
ഉവ്വ
അതുകൊണ്ടാണ് ഇത്രയും കണ്ടില്ലേ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ സംരംഭത്തിന് വലിയൊരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയേക്കാണ്. അപ്പോൾ ജനകീയമായ ഒരു സംരംഭമാണ്. അതിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം വളരെ മികവുറ്റതായിട്ട് പത്തൊമ്പത് മെമ്പർമാർ കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഒന്നിച്ചെടുത്ത ഒരു തീരുമാനത്തിന്റെ വിജയമാണ് ഇന്നിവിടെ കാണുന്നത്.
കാണുന്നത്.
തീർച്ചയായിട്ടും ഈ ഈ പരിപാടിക്ക് എല്ലാ നന്മയും ഭാവുകങ്ങളും പിന്തുണയും ഒക്കെ ഞങ്ങൾ അറിയിക്കുകയാണ്.
എന്താ പറയാനുള്ളത്?
ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് നമുക്ക് ഇന്നിവിടെ സാക്ഷാത്കരിച്ചത്. നമ്മൾ ഒരുപാട് ഭരണസമിതി ഒന്നാകെ ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങിയ ശേഷം നമ്മുടെ ഒരു അശ്രാന്ത പരിശ്രമം തന്നെ പറയണം ഈ ഇപ്പൊ ഇന്ന് ഈ ഗ്രാമവണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഉൾനാടൻ പ്രദേശങ്ങൾ, അതായത് ഇതുവരെയും ബസ് റൂട്ട് ഇല്ലാത്ത പ്രദേശങ്ങളിൽ കൂടി നമ്മൾ ബസ് ഈ ബസ് നമ്മുടെ ഗ്രാമവണ്ടി ഓടിക്കാനായിട്ട് നമ്മൾ റൂട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും റൂട്ടുകൾ ആളുകളുടെ ആവശ്യപ്രകാരം നമുക്ക് ചേർക്കേണ്ടതുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാനുള്ള ഒരു നടപടി നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവട്ടെ, തുടർന്നും ഇത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്നുള്ള ഒരു നല്ല ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. രമേശ് ചേട്ടൻ എന്തോ നിങ്ങളോടൊക്കെ പറയാൻ.
എനിക്ക് പറയാനുള്ളത് നാട്ടുകാരുടെ പക്ഷത്ത് നിന്നാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലൊരു വലിയ പ്രയത്നം നടത്തി ഇങ്ങനെ ഒരു യാത്രാ സൗകര്യം നമ്മുടെ കീഴ്മാട് പഞ്ചായത്തിലെ ഒട്ടേറെ ആളുകൾ, കൂലിപ്പണിക്കാർ രാവിലെ പോകുന്നവർക്ക് യാത്രാ സൗകര്യം കുറവാണ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചും യാത്രാ സൗകര്യം കുറവാണ്. അപ്പോൾ ഉൾപ്രദേശങ്ങൾ ഉൾപ്പെടെ ഈ സർവീസ് തുടങ്ങാൻ എല്ലാ നിലയിലും പ്രയത്നിച്ച ഈ പത്തൊമ്പത് അംഗങ്ങളടങ്ങുന്ന പഞ്ചായത്ത് ഭരണസമിതിക്ക് നാടിന്റെ പേരിൽ ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഒരു ക്ലാപ്പ് കൊടുത്തേ, എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ, ഇത്ര നല്ല കാര്യം പറയട്ടെ.
ഈ കാഴ്ചയും ഇതിനർത്ഥമല്ല പത്തൊമ്പത് പേര് ഒരുമിച്ച് നിന്നാൽ പഞ്ചായത്തിന്റെ നിരവധിയായ നേട്ടങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയും. ഈ വരുന്ന ഒന്നര വർഷവും കൂടി ഈ കൂട്ടായ്മ ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പഞ്ചായത്തിലെ നിരവധിയായ നേട്ടങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. എറണാകുളം ജില്ലയിൽ തന്നെ രണ്ടാമത്, ആദ്യം അപേക്ഷിച്ചെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ കിട്ടിയില്ല. രണ്ടാമത് ഇത്തരത്തിലുള്ള ഗ്രാമ വണ്ടി തുടങ്ങാൻ കാണിച്ച ഈ കഴിവുകളെയും എല്ലാം നമ്മൾ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും യാത്രക്കാരൻ എന്നുള്ള നിലയിലും പഞ്ചായത്തിന് നേരുന്നു.
എന്താണ് മെമ്പറെ പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചോളം നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ ഒരു side K S R T C ബസ്സും ഒരു സൈഡ് ആലുവ മൂന്നാർ പ്രൈവറ്റ് ബസ്സും ഉള്ളതാണ്. ഗ്രാമവണ്ടി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ വിവിധ റോഡുകളിൽ ഇന്ന് ഓട്ടോറിക്ഷയുടെ ആശ്രയമില്ലാതെ നമുക്ക് പഞ്ചായത്തിൽ എത്താൻ കഴിയില്ല. അങ്ങനെയുള്ള സാധാരണപ്പെട്ട ആളുകൾക്ക് ഈ വാഹനം, ഈ ഗ്രാമവണ്ടി ഉപകാരപ്രദമാകട്ടെ. അതിനെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ആസിക എന്താ പറയാ?
വളരെ സന്തോഷകരമായൊരു നിമിഷമാണത്. കാരണം നമ്മുടെ കീഴ്മാടിലെ യാത്രാ ദുരിതം പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയും കീഴ്മാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന ഒരു സംരംഭമാണിത്. എന്തായാലും നമ്മുടെ നാട്ടിന് പ്രയോജനം ലഭിക്കുന്ന ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ച ഈ പഞ്ചായത്തും മറ്റ് ഇതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അതെ, ഒരു ഒരു കാര്യം ചോദിക്കാനേ, പലവരും ഞങ്ങളിവിടെ വന്ന് നിന്നിപ്പോ ചാനലായിട്ട് വന്ന് നിന്നപ്പോ ചോദിച്ച് പലവരുടെ അഭിപ്രായങ്ങളാണ് ഞാൻ ഇങ്ങോട്ട് ചോദിക്കണത്.
എല്ലാവർക്കും
ഈ വണ്ടി കുറെ നാൾ കഴിയുമ്പോ നിന്ന് പോകുന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഉണ്ടോ?
ഒരിക്കലുമില്ല. ഇത് എന്തായാലും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ് പഞ്ചായത്തിന്റെ തീരുമാനം. എന്തായാലും അത് നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആർക്കാണ് പറയാനുള്ളത്? ആർക്കാണ് പറയാനുള്ളത്?
അല്ല, എല്ലാവിധ ആശംസകളും നേരുന്ന എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, അത്രേ ഉള്ളൂ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആത്മാർത്ഥമായിട്ട്.
ഞാൻ ഇവിടെ പിടിച്ചില്ല. അതായത് ഈ ഒരു ഗ്രാമവണ്ടി എന്ന ആശയം ഇപ്പൊ നിങ്ങൾ തന്നെ സ- ചോദിച്ചൊരു സംശയമുണ്ട്, കുറച്ച് നാൾ കഴിയുമ്പോ ഇത് കട്ടപ്പുറത്തായി പോകുമെന്നുള്ളത്.
ഉവ്വ
പക്ഷെ പലരുടെ അഭിപ്രായമാണ്.
പലരുടെ പലരുടെയും സംശയമാണ് ഇവിടെ നിന്ന് കൂടി നിന്ന
ആക്ച്വലി അതിനുള്ള സഹകരണം നിങ്ങൾ ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരുടെ ഭാഗത്തുനിന്ന് വേണം. ഇതിനൊരു ഒരു ന്യൂട്ടൺസ് തേർഡ് ലോ പറയുന്നത് ഒരു ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ഒരു റിയാക്ഷനും കൂടി അല്ലേ, ഒരു ആക്ഷന് ഒരു ഓപ്പോസിറ്റ് റിയാക്ഷനും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോവുകയുള്ളൂ.
ആ ആ ആ ആ ഒരു മിനിറ്റ്, പ്രസിഡന്റ് അടുത്ത് ഒരു കാര്യം ചോദിക്കാൻ പോയി. ഇതിന്റെ റൂട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
നിലവിൽ ഒമ്പത് ട്രിപ്പാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വഴിയിലൂടെ റൂട്ട് നിശ്ചയിക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
വളരെ സന്തോഷം. കീഴ്മാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളെല്ലാം റോ ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. കീഴ്മാട് പഞ്ചായത്താണ് യഥാർത്ഥത്തിൽ ഗ്രാമവണ്ടിക്ക് ഉചിതമായ വണ്ടി.
അനുയോജ്യം. ആ
കാരണം നമുക്കറിയാം, ഇവിടുത്തെ ജീവനക്കാർ ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് ഇവിടെ പഞ്ചായത്തിലുള്ളവർക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിന് ഈ ഭരണസമിതി പഞ്ചായത്ത് അംഗങ്ങൾ ഒറ്റടക്കം ഇതിന് വളരെ നമ്മൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ ആദ്യം തന്നെ നമ്മളാണ് ആവശ്യപ്പെട്ടത്. നമുക്ക് ചില കാരണങ്ങളെ വെച്ച് വഴിയിൽ പോയി, എന്നാലും ഇത് യാഥാർത്ഥ്യമായതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇനി പറയണ്ട, മെമ്പറിന് പറയണ്ട.
വളരെ വളരെയേറെ സന്തോഷം. ഇത് കീഴ്മാട് ഗ്രാമം സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവലാണ് സംഭവം. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് ഞാൻ പുതുതായി എന്റെ ഏഴാം വാർഡിനാണ്. കാരണം അവിടെ നിന്ന് ഇവിടെ വരും വരുന്ന ഒരു നൂറ്റമ്പത് നൂറ്ററുപത് രൂപ ഓട്ടോ കാശാവും. എന്തായാലും പഞ്ചായത്തിന്റെ ഭരണ ഞാൻ ഉൾപ്പെടുന്ന ഭരണസമിതിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
എന്താണ് ഈ ഗ്രാമവണ്ടിയെ കുറിച്ച് പറയാനുള്ളത്?
Keezhmad panchayat president K S R T സിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഗ്രാമപദ്ധതിയിൽ പെടുത്തി ഗ്രാമവണ്ടി തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഈ റൂട്ട് നോക്കുന്നതിന് വേണ്ടി കെ എസ് ആർ ടി സിയിലെ ഇൻസ്പെക്ടറായ ഇബ്രാഹിം വന്നു നോക്കുകയും ഇപ്പോൾ ഞാൻ ഈ മെയ് മുപ്പത്തൊന്നിന് റിട്ടയർഡ് ആവുകയും ചെയ്തു. ഈ റൂട്ടെല്ലാം ഫീസിബിലിറ്റി കൊടുത്ത് റിപ്പോർട്ട് തിരുവനന്തപുരത്തെ അയക്കാനും അതിനുവേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സംരംഭം ഇവിടെ കുറിച്ചത് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും യാത്രക്കാർ പരമാവധി സഹകരിച്ച് ഇതിനെ ട്രിപ്പ് മുടങ്ങാത്ത രീതിയിൽ വളരെ സൗ സൗഹാർദ്ദപരമായിട്ട് യാത്ര ചെയ്താൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാനുള്ള സാധ്യത കിട്ടുകയുള്ളൂ. കളക്ഷൻ കുറഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് ഓടാൻ അനുവദിക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ആയതിനാൽ എല്ലാവരും സഹകരിച്ച് ഈ ട്രിപ്പ് മുടങ്ങാതെ നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും യാത്രക്കാരും ഉപയോഗപ്പെടുത്തി ഇത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പേരെന്ന് പറഞ്ഞേ, എവിടെ സ്ഥലം?
ചാലക്ക ചാലക്ക ഏഴാ ഏഴാം
ചാലക്കാണ് സ്ഥലം. അദ്ദേഹത്തിന്റെ
എൻ്റെ ഷിയാസ്
വാർഡ്.
എന്താണ് ഈ മഹനീയമായ മുഹൂർത്തത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കുട്ടമശ്ശേരി.
അത് ഞാൻ പറയാനുള്ളത്, എല്ലാ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യണം.
യാത്ര ചെയ്യണം.
മറ്റുള്ള വാഹനങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പരമാവധി പൈസ കുറച്ചാണല്ലോ നമ്മൾ പൈസ ലാഭം നോക്കിയിട്ട് എല്ലാവരും ഇത് നമ്മുടെ K S R T C ഉപയോഗപ്പെടുത്തണം.
ഉവ്വ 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 ഉവ്വ
പിന്നെ അത് ലാഭത്തിൽ എല്ലാവരും കയറിയാലാണ് ലാഭത്തിൽ വരുള്ളൂ.
ഉവ്വ ഉവ്വ.
പിന്നെ എന്തെങ്കിലും പ- പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റൂട്ട് ഒന്നുകൂടെ മോഡിഫൈ ചെയ്യാനുണ്ട്.
അതെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കണം. ഒരു ഇതായിട്ട് ഒരു ഒരു മിനിറ്റ്, നമ്മുടെ ഈ റോഡിലൂടെ പോകുമ്പോ കുണ്ടുകുഴികളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കണം.
അപ്പൊ ഇപ്പൊ തൽക്കാലത്തേക്ക് ആ ഓ ഒരുപാട് ഓടി എത്തല്ല വണ്ടി.
ഓടി എത്തണില്ല
ഇപ്പൊ നമ്മുടെ കുട്ടമശ്ശേരി മുതൽ ആലുവ വരെ ബ്ലോക്കാ, ഫുൾ ടൈം ബ്ലോക്കാ,
ആണല്ലേ? ആ, അതിന്റെ കാരണം എന്താ? കുഴി, കുണ്ടുകുഴി.
കുണ്ടും കുഴി. പിന്നെ അവിടത്തെ ഉള്ള ട്രാഫിക് എക്സാം സെന്റർ
എക്സാം എക്സാം സെന്ററിന്റെ എക്സാം സെന്ററിൽ വരുന്ന
ആ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ?
എക്സാം സെന്റർ അവിടെ ബസ് പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യമില്ല.
ബ്ലോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സൗകര്യമില്ല. ആ ആ ആ ഉവ്വ
യാത്രക്കാർ വന്നാലേ ഒരു പത്ത് മുപ്പത് പേര് യാത്രക്കാർ ഒരു സമയത്തുണ്ടാവും കയറാനായിട്ട്.
ഉവ്വ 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 ഉവ്വ
അപ്പൊ അത് നമുക്ക് ബസ് ഒതുക്കി നിർത്താൻ പറ്റില്ല അവിടെ.
ഉവ്വ ഉവ്വ ഉവ്വ
അങ്ങനെ ഒതുക്കി നിർത്താൻ ഇനി സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ അവിടെ എന്തെങ്കിലും വണ്ടി ഇപ്പോൾ ഒരു ബൈക്ക് കയറ്റി പാർക്ക് ചെയ്താൽ നമുക്ക് ഒതുക്കി വിടാൻ പറ്റില്ല.
സ്ഥലമില്ല.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ,
പിന്നെ അപ്പുറ ഒരു ട്രാഫിക് പ്രശ്നം തോട്ടുമ്പത്ത് തോട്ടുമ്പ ഇവിടുന്ന്
തോട്ടുമുത്തവിടെ വളവില്.
ക്രസന്റ് സ്കൂളിൽ നിന്ന് വരുന്ന ആ വഴി,
ക്രസന്റ് സ്കൂളിന്റെ അവിടെ നിന്ന് കയറുന്ന വഴിക്ക് തന്നെ.
ആ, ഇതെല്ലാം നമ്മൾ ചോദിച്ചറിയണത് അധികാരികളുടെ ഒരു ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല. വി വൺ ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് ഈ കാഴ്ച സമർപ്പിക്കുന്നത് തന്നെ കേട്ടോ, മനസ്സിലാക്കുക.
പിന്നെ മഹിളാലയം പാലം വന്നതോടുകൂടി കൂടുതൽ വണ്ടിക്കാർ ഇത് ഈ റോഡാണ് ഉപയോഗിക്കുന്നത്.
ഉവ്വ ഉവ്വ, അതൊരു പ്രശ്നം.
അതൊരു പ്രശ്നം.
മൊത്തം പ്രശ്നങ്ങളാണ്.
ആ അങ്ങനെ പല പല പ്രശ്നം. ആ.
ട്രാൻസ്പോർട്ട് ഓടിക്കുന്ന ഈ ഇദ്ദേഹത്തിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. എന്താ പറയാനുള്ളത്?
അതായത് നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് റണ്ണിങ് ടൈം തന്നിരിക്കുന്നത്.
ഉവ്വ ഉവ്വ
ഈ മേൽ പറഞ്ഞ സമയത്തുകൊണ്ട് നമുക്കിത് ഓടിയെത്തില്ല, കാരണം നമ്മുടെ റോഡിൻ്റെ അവസ്ഥ അറിയാലോ.
ഉവ്വ ഉവ്വ ഉവ്വ
പിന്നെ ഈ പറഞ്ഞ പോലെ അൻപത് ട്രിപ്പ് ഓടിക്കൊണ്ടിരുന്ന ഒരു റൂട്ടായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ.
മൂന്ന് ബസ്സുകളായിട്ട് അൻപത് ട്രിപ്പ് ഓടിക്കൊണ്ടിരുന്ന ഈ കീഴ്മാട് ഇന്ന് ഒൻപത് ട്രിപ്പുള്ളൂ.
ആ, ഒൻപത് ട്രിപ്പുള്ളൂ.
അപ്പോൾ ആ ഒൻപതും ഈ ഒൻപതും കൂടി കൂടി ഇപ്പോൾ പതിനെട്ട് ട്രിപ്പാണ് നമ്മൾ വച്ചേക്കുന്നത്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ ആളുകൾ കൃത്യമായിട്ട് സഹകരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം ഇനി ഭാവിയിൽ കൂടാൻ പറ്റും.
കൂട്ടാൻ പറ്റും, ആ ഓടാൻ പറ്റുള്ളൂ.
കാരണം കളക്ഷൻ ഉണ്ടെങ്കിലാണ് ട്രിപ്പിൻ്റെ എണ്ണം കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കീഴ്മാടിലെ നല്ലവരായ എല്ലാ യാത്രക്കാരും മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച് ഈ ബസ്സിനെ ആശ്രയിക്കണമെന്ന് ദയവ് ചെയ്ത് അഭ്യർത്ഥിക്കുകയാണ്.
ആ, അപ്പൊ നമുക്ക് പൊതുജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പോവാം. ചേച്ചി എന്താ പറയാനുള്ളത്?
മുൻ പഞ്ചായത്ത് അംഗവും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ് ഇങ്ങനെ ഒരു ഗ്രാമവണ്ടി ഇവിടെ അവതരിപ്പിച്ചതിന് പ്രത്യേകമായിട്ടും നമ്മുടെ കമ്മിറ്റിക്ക് ഞാൻ നന്ദി പറയുകയാണ്.
ആ ആ ആ
അതോടൊപ്പം ഗ്രാമവാസികൾ ഒന്നടങ്കം ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതാണ് നമ്മുടെ വിജയം എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.
ഭംഗിയായിട്ട് യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളെല്ലാം രണ്ടാം ശനി ഞായറും ഓടുന്നില്ല.
ആ ഉവ്വ,
ആ രണ്ടാം ശനി ഞായറും നിർബന്ധമായിട്ടും ഈ K S R T C bus ഓടാനുള്ള ഒരു സൗകര്യം പഞ്ചായത്തിൽ നിന്ന് ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ആണോ?
ആ നിലവിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് ബസ്സുകളൊന്നും രണ്ടാം ശനിയാഴ്ച ഞായറാഴ്ച ഓടില്ല, ഓടണില്ല.
ഇവിടെ ഓടല്ല.
അത് ശ്രദ്ധിച്ചറിയാം.
ഉവ്വ ഉവ്വ, അത് ശ്രദ്ധയിൽപ്പെടുത്തണം.
കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ട്, അത് ശ്രദ്ധയപ്പെടുത്തണം. ശനി ഞായറും നിർബന്ധമായിട്ടും ഓടാനുള്ള ഇതും വേണം.
ഓടാ. ഓക്കെ, നമ്മുടെ ഈ മഹനീയമായ ശുഭമുഹൂർത്തത്തിനെ കുറിച്ച് എന്താണ് ഈ ഗ്രാമവണ്ടിയെ കുറിച്ച് ആ ചിരി കണ്ട ചേർന്ന് ഇങ്ങോട്ട് ചേർന്ന്
ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു വന്ന വണ്ടിയാണ്.
ഉവ്വ, എന്താണ് ഇതിനെ കുറിച്ച് കൂടുതൽ പഞ്ചായത്ത് ഭരണസമിതിയോട് പറയാനുള്ളത്?
ആ ഞങ്ങൾക്കാണ് കൂടുതൽ ഉപകാരം.
കൂടുതൽ ഉപകാരം. നിങ്ങൾ എന്തിന്റെ സംഭവം മറ്റേ ഹരിത, അയ്യോ നമ്മുടെ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുന്ന ചേച്ചിമാരാണ് ട്ടാ.
ഹരിതകർമ്മസേന.
പഞ്ചായത്ത് അല്ലേ? പഞ്ചായത്തല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വളരെ മനോഹരമായിട്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഒത്തൊരുമയുടെ സാഹോദര്യത്തിന്റെ ഒരു പ്രതീകമാണിന്ന് പഞ്ചായത്ത് കീഴ്മാട് പഞ്ചായത്തിന്റെ മുന്നിൽ അരങ്ങേറിയിരിക്കുന്നത്. ഗ്രാമവണ്ടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടുന്ന് സഞ്ചാരം തുടങ്ങുന്നതായിരിക്കും. ഈ സഞ്ചാരം തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചായത്തിലെ അംഗങ്ങളും ഈ പരിസരവാസികളും എല്ലാവരും കൂടി കൂടി നല്ലൊരു ഗാനം ആലപിക്കുന്നതാണ്. പാടിക്കോളൂ.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ നാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ നാടിന്റെ കിങ്ങിണികൾ.
ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ കാടിന്റെ
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
രാമായണം പണ്ട് പാടിയ തത്തേ, എൻ്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാനേ, ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുള്ള നന്ദനും വർണ്ണിച്ചു ചൊല്ലുവാനൊത്തിടുമോ ദേവി? താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം.
അപ്പൊ നമ്മൾ ഇത്രയും നേരം ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏ, കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ട് കഴിഞ്ഞു. ഈ ഗ്രാമവണ്ടി ഇനിയും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോവട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ക്യാമറമാൻ അദിനാൻ സാമിനൊപ്പം വിനോദ് ചാക്യാർ, V one Aluva.
താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.